ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇപ്പോൾ നമുക്ക് ഭയങ്കര ചൂട്, താങ്ങാൻ പറ്റാത്ത ചൂടാണ്. അത് നമ്മുടെ ശരീരം തണുക്കുന്നതിന് വേണ്ടി വളരെയധികം ഫലപ്രദമായ ഒരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് സലാഡ് വെള്ളരിക്കയാണ്, കക്കിരിക്ക എന്നും പറയും. അങ്ങനെ ഉള്ള ചെറിയൊരു വെള്ളരിക്കയാണ്. 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് എടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ശരീരം തണുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി കുടിക്കാമെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ ഒരു പുളിപ്പും ചെറിയ ഒരു എരിവും എല്ലാം ഉണ്ട്. അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എരിവും പുളിപ്പും ഉപ്പും മധുരവും എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു അടിപൊളി ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതിന്. വറ്റൽ മുളക് ഒരു എരിവിനനുസരിച്ചിടാം. ഒരു 5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എരിവ് കുറച്ചുപയോഗിക്കുന്നവർക്ക് ഇത് തൊലിയോ അതിൻ്റെ അരിയോ ഒന്നും ചെത്തേണ്ട കാര്യമില്ല. അതോടുകൂടി കഴുകിയിട്ട് നല്ലവണ്ണം കഴുകിയതിന് ശേഷം അരിഞ്ഞിതേ രീതിയിൽ മിക്സിയുടെ ഈ ജ്യൂസ് അടിക്കുന്ന ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു പാത്രം എടുക്കുക, ഒരു ഗ്ലാസ്സോ ഏതെങ്കിലും ഒരു പാത്രമോ എടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളമൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലെടുക്കാം. ഏത് പാത്രത്തിലാണോ ഈ കക്കിരിക്ക എടുക്കുന്നത്, സലാഡ് വെള്ളരിക്ക എടുക്കുന്നത്, അതേ പാത്രത്തിൽ തന്നെ വെള്ളം, നല്ല തണുത്ത വെള്ളം എടുക്കുക. തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളമോ, തണുത്ത വെള്ളം ഉപയോഗിക്കാൻ അസൗകര്യമുള്ള ഉള്ളവർക്ക് വീട്ടിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളമല്ല, തണുത്ത വെള്ളം ഒഴിക്കുക. പഞ്ചസാര ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 6 ടേബിൾ സ്പൂൺ വരും. പിന്നെ ഒരു നാരങ്ങ തന്നെ ചേർക്കുക. പകുതി നാരങ്ങയല്ല എടുത്തിരിക്കുന്നത്, ഒരു നാരങ്ങയാണ്. രണ്ടായിട്ട് മുറിച്ചിത് ഇങ്ങനെ വന്ന് ഇങ്ങനെ നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഒരു മുറി ഒരു വലിയ നാരങ്ങ തന്നെ എടുക്കുക, കാരണം ഇതിൽ പുളിപ്പും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീരും എടുത്തിട്ട് നമുക്ക് നല്ല വെണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഈ തൊലിയൊന്നും കാണത്തില്ല, നല്ല കളറായിട്ട് ഗ്രീൻ കളറായിട്ട് തന്നെ ഇരിക്കും. തൊലിയുമില്ല അരിയില്ല, എല്ലാം അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. തൊലിയൊന്നും വെറുതെ കളയണ്ട, അതൊക്കെ വളരെ ഗുണപ്രദമാണ്. അപ്പോൾ ആ തൊലിയൊന്നും ചെത്തേണ്ട ആവശ്യമേ ഇല്ല. ദാ ഇങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പുളിപ്പും മധുരവും എല്ലാം ഒത്തുചേർന്നു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇനി കുറച്ച് എരിവും കൂടി വേണം. എരിവിന് ഒരു അര ടേബിൾ സ്പൂൺ, അതായത് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ മുളകെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച്, ചെറിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിൽ വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചില്ലി ഫ്ലേക്സ് കിട്ടുന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്താൽ കുറച്ചൊരു എരിവും കൂടി നല്ല ടേസ്റ്റാണ്. ഇത് ഒരിക്കൽ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഇത് ആഗ്രഹിക്കും ഇത് കുടിക്കുക. എന്ന് വെച്ചാൽ പുളിപ്പും എരിവും മധുരവും എല്ലാം കൂടി ഒത്തിണങ്ങുമ്പോൾ നമുക്ക് കുടിക്കാൻ വളരെ സ്വാദാണ്. ഇത് 3 പേർക്ക് സുഖമായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. എത്ര ആയാലും നമുക്ക് ഈ വെള്ളരിക്കയൊക്കെ എടുത്ത് ചെത്തി കഴിക്കാൻ മടിയുള്ളവരാണ്. അത് മാത്രമല്ല വളരെ രുചികരമായിട്ട് ഈ ജ്യൂസ് ഇതുപോലെ ഉണ്ടാക്കി ഇങ്ങനെ കുടിക്കാവുന്നതുമാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിലും വളരെ രുചി ഏറുന്നതാണ്. അതിന് പകരം തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഇതുപോലെ അടിച്ച് കുടിക്കാം. 3 പേർക്ക് സുഖമായിട്ട് കുടിക്കാവുന്നതാണ്. ഇത് ഒരിക്കൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, വളരെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സലാഡ് വെള്ളരിക്ക വാങ്ങിയിട്ട് ഇതുപോലെ ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ വളരെയധികം തണുക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ വിയർത്തൊലിക്കുന്നതൊക്കെ നമുക്ക് വളരെയധികം വെള്ളമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക.